ഹായ്, ഞാൻ പ്രസാദ് കരിച്ചേരി. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് കർഷകർ പോത്ത് കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും ഈ ജൂൺ മാസത്തിൽ 2 പോത്തുകളെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വ്യാപകമായ കൃഷി എന്ന രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ തോട്ടങ്ങളിലേക്കുള്ള വളം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാനും 2 പോത്തുകളെ വാങ്ങിയത്. അപ്പോൾ അത് കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് പോത്ത് കൃഷിയായിട്ട് യാതൊരു ബന്ധവുമില്ല, പോത്തുകളെ കുറിച്ചിട്ട് യാതൊരു അറിവുമില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് പോത്തുകളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി 2 പോത്തുകളെ വാങ്ങിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷേ നമ്മൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ പറ്റിക്കപ്പെടാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതിൽ ഞാനും പെട്ടുപോയി എന്ന് പറയാം വേണമെങ്കിൽ. നമ്മളോട് പറയുന്നത് എന്ന് വെച്ചാൽ മുറ പോത്തുകളാണ് നമുക്ക് നൽകുന്നത് എന്നാണ്. പക്ഷേ നമുക്ക് ലഭിച്ചപ്പോൾ അതിൽ ഒന്ന് മാത്രം ഒരു മുറ ക്രോസും മറ്റു പോത്ത് മുറ ക്രോസ് അല്ലാത്തതുമാണ് ലഭിച്ചത്. പോത്ത് കൃഷി എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ പോത്തുകളെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒന്ന്, അതിൻ്റെ പിന്നെ മുഖം ഈ മുഖം ഇതുപോലെ ഉണ്ടെങ്കിൽ അത് മുറ പോത്തിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 2 കാലുകൾ, ഈ കാലുകൾ നടക്കുന്ന സമയത്ത് കൂട്ടിമുട്ടുന്നില്ല എങ്കിൽ അത് നല്ല ഉഷാറുള്ള പോത്താണ്. പിന്നൊന്ന്, ഇതിൻ്റെ വാലിൻ്റെ അറ്റത്ത് വെളുത്ത രോമങ്ങളുണ്ടെങ്കിൽ, വെളുത്ത ഒരു ഇതുണ്ടെങ്കിൽ അത് മുറ പോത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പറയാം. നേരെ തിരിച്ച് എൻ്റെ മറ്റൊരു പോത്തുണ്ട്, അതിനെനിക്കിപ്പോൾ കുറച്ച് ദൂരെയാണുള്ളത്, അതിനെ കാണിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് തൊട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് അത് ഞാൻ കാണിക്കാം. പിന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രധാനമായും പ്രതിപാദിക്കുന്നത് ഇതിൻ്റെ രോഗലക്ഷണമായിരുന്നു. ഞാൻ പോത്തിനെ വാങ്ങി ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ഇത് ഭക്ഷണം കഴിക്കാത്ത ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്തെന്നു വെച്ചെങ്കിൽ ഇതിൻ്റെ മുഖത്ത് ചെറിയ നിങ്ങൾക്കൊരു ഇത് വൈറ്റ് സ്പോട്ട് കാണാൻ പറ്റും, വൈറ്റ് സ്പോട്ട് കാണാൻ പറ്റും. ഇത് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ അല്പം ശമനം വന്നിട്ടുണ്ട് ഞാൻ മരുന്നെല്ലാം കൊടുത്തതിന് ശേഷം. ഇത് എന്തെന്നു വെച്ചെങ്കിൽ കുളമ്പ് രോഗത്തിനുള്ള ഒരു ലക്ഷണമാണ് ആയിട്ടാണ് ഡോക്ടർ പറഞ്ഞ്, വെറ്റിനറി ഡോക്ടർ നമ്മളെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞെങ്കിൽ കർഷകർ ആദ്യം ശ്രദ്ധിക്കേണ്ട, ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണത്. വന്നു കഴിഞ്ഞെങ്കിൽ ഇതിൻ്റെ മുഖം, അതായത് ആ മൂക്കിൻ്റെ ഭാഗം മണ്ണിലിട്ട് ഉരസുന്ന ഒരു കാഴ്ചയുണ്ടാവും. അത് കൂടാണ്ട് ഇതിൽ നിന്ന് ചിലപ്പോൾ മൂക്കിൽ നിന്ന് മൂക്കൊലിപ്പ് പോലെ വരാനും സാധ്യതയുണ്ട്. അത് അധികം ഉണ്ടാവില്ല. എങ്കിലും ഇത് മുഖം മണ്ണിലിട്ട് ഉരസും, ഭക്ഷണം എടുക്കാൻ വിമുഖത കാണിക്കും. ആ ശരീരം താനെ പിന്നെ ക്ഷീണിച്ചു വരികയും ചെയ്യും. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതിൻ്റെ മുഖത്ത് വൈറ്റ് സ്പോട്ട് ഉണ്ടെന്നും. ഞാൻ ഈ murrah poth farm നടത്തുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട് രഞ്ജിത്ത്, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ ഫാമിലൊക്കെ ദൂരെ നിന്ന് പോത്തുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളെല്ലാം ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ ഇതുപോലുള്ള രോഗങ്ങളുണ്ടാവും. അപ്പം അതിന് ചെയ്യേണ്ട ഒരു മരുന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് ബോറിക് ആസിഡും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും നാടൻ മഞ്ഞളും സമം ചേർത്ത് അതിൻ്റെ മുഖത്ത് ആ വൈറ്റ് സ്പോട്ടിലെടുത്ത് അതുപോലെ തന്നെ അതിൻ്റെ വായിക്കകത്തേക്കെല്ലാം തേച്ച് കൊടുത്തു കഴിഞ്ഞെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് ഭേദപ്പെടും എന്നാണ് എൻ്റെ സുഹൃത്തായ രഞ്ജിത്തും അതുപോലെ തന്നെ നമ്മുടെ വെറ്റിനറി ഡോക്ടറും എന്നോട് പറഞ്ഞിട്ടുള്ളത്. വെറ്റിനറി ഡോക്ടർ ബോറിക് ആസിഡ് മാത്രം തേച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മഞ്ഞളൊന്നും ഒരു പിന്നെ എന്താണ് അപകടകാരിയല്ലാത്ത വസ്തു ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയും ബോറിക് ആസിഡും അതുപോലെ തന്നെ മഞ്ഞളും സമം ചേർത്ത് ഇതിൻ്റെ മുഖത്തേക്ക് പരട്ടാൻ തുടങ്ങിയതിന് ശേഷം വളരെ നല്ല രീതിയിലുള്ള മാറ്റം ഈ പോത്തുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ആ മരുന്ന് ഉണ്ടാക്കുന്ന വിധം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ പോത്തുകളെയും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലുള്ള അസുഖങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് വേറൊരു പ്രശ്നം ഉണ്ടാകുന്ന വിരമരുന്ന്. നമ്മൾ പോത്തുകളെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ദൂര സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഒരു മാസത്തിന് ശേഷം വിരമരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. ഓരോ മാസം ഇടവേള 2-3 മാസം തുടർച്ചയായിട്ട് ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവർത്തിച്ച് ഈ വിരമരുന്നുകൾ പോത്തുകൾക്ക് പോത്തും കുട്ടികൾക്കും നൽകേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മരുന്നുകൾ ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് ബോറിക് ആസിഡാണ്. 400 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് 100 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന് 120 രൂപയാണ് പിന്നെ ഇതിൻ്റെ വില വരുന്നത്. സോറി, 130 രൂപയാണ് വില വരുന്നത്. എല്ലാ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ഈ മരുന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞെങ്കിൽ 50 ഗ്രാമിൻ്റെ ചെറിയൊരു പാക്കറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. അവിടെ അവൈലബിൾ ആണെങ്കിൽ മാത്രം ഈ ബോറിക് ആസിഡിൻ്റെ ഇത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പിന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് മഞ്ഞളാണ്. നല്ല നാടൻ മഞ്ഞൾ പൊടിച്ചുണ്ടാക്കിയതാണ്. മറ്റേ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് മഞ്ഞളല്ല, നാടൻ മഞ്ഞൾ പൊടിച്ചുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇത് വെളിച്ചെണ്ണ. ആദ്യം നമ്മൾ ചെയ്യുന്നത് 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ബോറിക് ആസിഡ്, 2 ടീസ്പൂണ്. അത് ഞാൻ ടീസ്പൂൺ അളന്നില്ല, നമുക്ക് ഏകദേശം കണക്കറിയാം. ഒരാഴ്ചയായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഇത് നന്നായി മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും ബോറിക് ആസിഡും. ചെറിയ തരിയൊക്കെ ഉണ്ടാവും ബോറിക് ആസിഡ്. അപ്പോൾ അതിനെയൊക്കെ പൊടിച്ച് നല്ല പൗഡർ രൂപത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അല്പം കുറച്ച് മാത്രമേ ഇന്നേക്ക് ഇപ്പോഴേക്കുള്ള ആവശ്യത്തിന് കുറച്ച് മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഇവിടെ മാറ്റി വെക്കുക. വൈകുന്നേരങ്ങളിൽ ഇത് ദിവസത്തിൽ 2 നേരമാണ് നമ്മൾ പോത്തിൻ്റെ മുഖത്തേക്ക് തേച്ച് കൊടുക്കേണ്ടത്. ഇതിലേക്കുള്ള എണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. നല്ല പൾപ്പ് രൂപത്തിൽ ആവണം ഇത്. എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഞാൻ ഈ മരുന്ന് ഒരു പ്രാവശ്യത്തേക്കുള്ളത് മാത്രമേ മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളൂ. ഇത് പോത്തിനെ, ഇത് എല്ലാ പോത്തും ഇതുപോലെ അനുസരണയോടെ നിൽക്കണമെന്നൊന്നുമില്ല, പക്ഷേ വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ മുഖത്തേക്ക് ഇത് നമ്മളോട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വായ്ക്കകത്തൊക്കെ ഈ ചെറിയ പുണ്ണ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വായ്ക്കകത്തൊക്കെ കൈകളിട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇതുപോലെ ദിവസത്തിൽ 2 പ്രാവശ്യം നമ്മൾ ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഈ അസുഖം എല്ലാം തന്നെ ഭേദപ്പെടും എന്നാണ് എൻ്റെ അനുഭവത്തിലുള്ളത്. നിങ്ങളുടെ പോത്തുകൾക്കും ഇതുപോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks.